അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു വചനം, ഒരു ആയത്ത് ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിന്തിപ്പിക്കുകയും കരയുകയും ചെയ്ത ഒരു ആയത്തിനെ സംബന്ധിച്ചാണ്. നമുക്ക് ചിന്തിക്കാനും പാഠം ഉൾക്കൊള്ളാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താനും പറ്റാവുന്ന ഒരു ആയത്തിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരാവ് നിശയുടെ നിശബ്ദതയിൽ ഈ എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കും, നമസ്കരിക്കും പതിവാണ്. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇരുന്നു കൊണ്ട് നമസ്കാരം നിർവഹിച്ച് അവിടെ അള്ളാഹുമായുള്ള മുനാജാത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സുബഹിക്ക് ബാങ്ക് കൊടുക്കാൻ വേണ്ടി മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു. ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ താടിയിലൂടെ ഉറ്റി നബിയുടെ മടിയിലേക്ക് ഇങ്ങനെ വീഴുന്നത് കൊണ്ട് മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു അതിശയപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, അല്ല നബിയെ, എന്തിനാണ് അങ്ങ് ഇങ്ങനെ കരയുന്നത്? ഇങ്ങനെ തങ്ങളെ കരയിപ്പിക്കുന്ന വസ്തു എന്താണ്? എന്തിനാ തങ്ങൾ കരയുന്നത്? ഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. എല്ലാ പാപങ്ങളെ തൊട്ടും സുരക്ഷിതനായ അവരല്ലേ തങ്ങൾ? എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവരല്ലേ? പിന്നെ എന്തിനാണ് അങ്ങ് എന്നിട്ട് ഈ നിലക്ക് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ബിലാൽ അഫലാ അകൂന അബ്ദൻ ശുക്റ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, കാരുണ്യത്തിൻ്റെ കടലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും പദവി നൽകിയവരാണ്, ഹൗദുൽ കൗസറിൻ്റെ ഉടമയാണ്, ശഫാഅത്തിന് അർഹത കൊടുത്തവരാണ്. ഒക്കെ ഒക്കെ ആയിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയാണ്, അഫലാ അകൂന അബ്ദൻ ശുക്റ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എങ്ങനെ ബിലാലെ ഞാൻ കരയാതിരിക്കും? ഇന്ന് രാത്രി എനിക്ക് ഒരു ആയത്തിറങ്ങിയിട്ടുണ്ട്. ആ ആയത്ത് ഓതുന്നവൻ വൈലുൻ ലിമൻ ഖറഅ ഹാദിഹിൽ ആയ വലം യതഫക്കർ ഫിഹാ. വൈലുൻ മഹാനാശം, വൈല് നാശത്തിൻ്റെ അങ്ങേയറ്റത്തെ തള്ളിവിടുന്ന അവസ്ഥ. ലിമൻ ഖറഅഹ, ആ ആയത്തിനെ ഒരുത്തൻ ലിമൻ ഖറ ഹാദിഹിൽ ആയ, ഈ ആയത്തിനെ ഒരുത്തൻ ഓതി, എന്നിട്ട് വലം യതഫക്കർ ഫിഹ, അതിലവൻ ചിന്തിച്ചില്ല, അവന്റെ തലച്ചോറ് ഉപയോഗപ്പെടുത്തില്ല, അങ്ങനത്തെ മനുഷ്യൻ മഹാനാശമെന്ന് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഏതാണ് ആയത്ത്? ഇന്ന് രാത്രി ഇറങ്ങിയ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി കൊടുക്കുന്നുണ്ടോ? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി, തീർച്ചയായും ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ട്, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ടെന്ത്? വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയും പകലും മാറി മാറി വരുന്ന അവസ്ഥയിലും ആകാശത്തിലും ഭൂമിയിലും ആ സൃഷ്ടിപ്പിൽ മനുഷ്യർക്കുണ്ട്, എല്ലാ വസ്തുക്കൾക്കുമുണ്ട്. ആയാത്തിൽ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ട് മനുഷ്യൻ, ജിന്ന്, മലായിക്കത്ത്, അതുപോലെ മറ്റുള്ള ഉപരിമണ്ഡല ഗോളങ്ങൾ, ഇതെല്ലാം സൃഷ്ടിച്ച സംവിധാനിച്ച റബ്ബ് പറയാണ് അതിൽ നിങ്ങൾക്കുണ്ട്. ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർദ്, തീർച്ചയായും ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ട്. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയും പകലും മാറി വരുന്ന ആ അവസ്ഥയിലുമുണ്ട്. ആയാത്തിൽ ഉലിൽ അൽബാബ്, ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക്, ചിന്തിക്കുന്നവർക്ക് ഒരു ദൃഷ്ടാന്തമുണ്ട്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലദീന ഒരു കൂട്ടരാണത്. യദ്കുറൂന അല്ലാഹ, അള്ളാഹുവിനെ അവർ സ്മരിക്കുന്നതാണ്, ഓർക്കുന്നതാണ്, അള്ളാഹ്ക്ക് നിസ്കാരം നിർവഹിക്കുന്നവരാണ്. ഖിയാമൻ നിന്നവരായിട്ട്, വഖുഊദൻ ഇരുന്നവരായിട്ടും, അതിന് കഴിയാതിരിക്കുമ്പോൾ അലാ ജുനൂബിഹിം കിടന്നവരായിട്ടും, കിടന്നിട്ട് ഇരുന്നിട്ട് നിന്നിട്ട് ഒക്കെ ഏത് സമയത്തും അവർ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്, എവിടെയും അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. സുഹൃത്തുക്കളെ, സമാധാനം, ശാന്തി സമാധാനം കിട്ടണമെങ്കിൽ പരിശുദ്ധ ഖുർആനിലൂടെ ദീനിലൂടെയല്ലാതെ ഒരു സമാധാനം നമ്മൾ കിട്ടുകയില്ല. ഇതൊക്കെ ചിന്തിച്ച് മനുഷ്യൻ, അങ്ങനെ മനുഷ്യൻ നിസ്കാരം നിർവഹിക്കുന്ന ഒരവസ്ഥയും അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി അള്ളാഹുവിനെ ഓർത്ത് സ്മരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അവർ ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിൽ ചിന്തിച്ചു കൊണ്ടിരിക്കും, അവർ അവരുടെ മസ്തിഷ്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവർ പറയും, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ, മാ ഖലഖ്ത ഹാദാ ബാത്തില, ഇത് വെറുതെ അങ്ങോട്ട് സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, നിന്റെ ഗൗരവമേറിയ നരകത്തെ തൊട്ട് ഞങ്ങൾ കാവലിനെ ചോദിക്കുന്നു. സുബ്ഹാനക, നിന്റെ പരിശുദ്ധതയെ ഞങ്ങൾ സമ്മതിക്കുന്നു.
നീ ഇതിനെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നീ എത്ര മഹാനാണ്, നീ എത്ര ശ്രേഷ്ഠനാണ്. ഇത് നമ്മൾ സമ്മതിക്കുന്നതോടുകൂടെ ഒരു കാര്യം പറയാനുണ്ട്. ഫഖിനാ അദാബന്നാർ, നരകത്തിൽ തൊട്ട് ഞങ്ങളെ നിന്നോട് കാവൽ ചോദിക്കും. ഫഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹുവിനോടാണ് പറയുന്നത്. എന്നാൽ ഒരുത്തനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ അവനെ ഒരിക്കലും ഒരാൾക്കും രക്ഷപ്പെടുത്താൻ സാധ്യമല്ല. അപ്പോൾ ഈ ആയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് രാത്രി ഇറങ്ങിയത് എന്ന് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനോട് ഓതി കേൾപ്പിക്കുകയാണ് അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മറ്റൊരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരായിൽ ഇതുപോലെ രാത്രി എഴുന്നേറ്റുകൊണ്ട് ആകാശത്തിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് പറയും, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, പടച്ചോനെ അല്ലാഹുവേ, ഇതൊന്നും വെറുതെ നീ സൃഷ്ടിച്ചതല്ല, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, അത് ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് നീ അറിയിച്ചല്ലോ. അതുകൊണ്ട് പറയാനുള്ളത് വഖിനാ അദാബന്നാർ, നരകം തൊട്ട് കാവൽ ചോദിക്കുക. അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൃത്തുക്കളെ, നമ്മളും എണീറ്റ് നമ്മളും ആ സന്ദർഭത്തിലൊക്കെ നമ്മൾക്കും റബ്ബിനോട് ചോദിക്കാം. എന്ത് തന്നെ ഉണ്ടായാലും മനസ്സമാധാനം, ശാന്തി കിട്ടണോ? പരിശുദ്ധ ഖുർആനിലൂടെ ദീനിലൂടെയാണ് ഒരു മനുഷ്യന് സമാധാനം കിട്ടുക. വേറെ എവിടെ പോയാലും സമാധാനം കിട്ടുകയില്ല. എന്നാൽ ചില ചിന്ത നമ്മളെ പരാജയത്തിലേക്ക് നയിക്കുന്ന ചില ചിന്തകളെ സംബന്ധിച്ചുകൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചില ചിന്തകളുണ്ടല്ലോ, അത് നമ്മളെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് നയിക്കുമെന്നാണ്. ഒരിക്കലും വിജയിക്കാനാവാത്ത ചില ചിന്തകളുണ്ട്. എന്താണത്? ഒന്ന്, എനിക്ക് ഒരിക്കലും രക്ഷയില്ല, എന്നും ഞാൻ പരാജയത്തിൻ്റെ പടുകുഴിയിലാണ് എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നടക്കുന്ന ആളുകൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. ഒരു പരാജയം ഒരു മനുഷ്യനില്ല. പക്ഷെ പരാജയം ഉണ്ടാക്കുന്നത് നമ്മളാണ്. നമ്മുടെ ചിന്ത, നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രവർത്തനങ്ങളാണ് നമ്മളെ പരാജയത്തിലേക്ക് തള്ളിവിടുന്നത്. എനിക്ക് ഒന്നിനും കഴിയില്ല, രക്ഷയില്ല എന്നുള്ള തോന്നൽ ആ മനുഷ്യനെ പരാജയത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും സമൂഹത്തിൽ നല്ലതിനെ കാണുകയോ ചിന്തിക്കുകയോ ചെയ്യുകയില്ല. ഒരു വ്യക്തിയെ കാണുമ്പോൾ അവനിലുള്ള ആ ഒരു ചീത്തയായ കാര്യം, മോശമായ കാര്യം, അതല്ലെങ്കിൽ അവനുള്ള ഒരു ന്യൂനത കണ്ടുപിടിക്കുക. നിങ്ങളോ ഈ വെള്ളയായ ഈ ഒരു സാധനത്തിൽ ഒരു ചെറിയൊരു കുത്തുണ്ടെങ്കിൽ അതാണ് മനുഷ്യൻ കാണുക. ഇവൻ എത്ര നിരൂപിയാണെങ്കിലും എത്ര വികലാംഗനാണെങ്കിലും എത്ര മോശക്കാരനാണെങ്കിലും അവനും കാണുന്നത് എന്താണെന്നറിയോ? ആ ഒരു വെളുത്ത ഒരു ചുമരിലുള്ള ഒരു കറുത്ത പുള്ളിയായിരിക്കും കാണുക. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരുപാട് ഗുണങ്ങൾ ആ വ്യക്തിയിലുണ്ടാവും. ആ വ്യക്തിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിൽ ആ ഗുണങ്ങൾ കാണുകയും നാം ഉൾക്കൊള്ളുകയും ചെയ്യുക. അതല്ലാതെ സമൂഹത്തിലോ വ്യക്തിയിലോ ഉള്ള ആ ന്യൂനതകളും കുറവുകളും കണ്ട് അത് മനസ്സിൽ പേറി നടക്കുന്ന ആളുകൾ ഒരിക്കലും വിജയിക്കുകയില്ല. മനസ്സിലുണ്ടാകുന്നതാണ് നാക്കുകൊണ്ട് പറയാ. ഇന്നൽ കലാമ ലഫിൽ ഫുആദി വ ഇന്നമാ ജുഇലൽ ലിസാനു അലൽ ഫുആദി ദലീലാ. തീർച്ചയായും കൽബിലെന്തുണ്ടോ അത് നാക്കിലൂടെ പുറത്തു വരും. അപ്പോൾ സമൂഹത്തിലാകട്ടെ വ്യക്തിയിലാകട്ടെ മോശമായ കാര്യമോ അതല്ലെങ്കിൽ ന്യൂനതകളോ പോരായ്മകളോ കണ്ട് അത് മാത്രം ചിന്തിക്കുക, അത് മാത്രം പറയുക, ആ ഒരു കാര്യം നാം ചെയ്യാതിരിക്കണം. അതങ്ങനെ ചെയ്യുന്ന ആളുകൾ ഒരിക്കലും ജയിക്കുകയില്ല എന്നുള്ളതാണ്. ഏതൊരു കാര്യം നമ്മൾ പിന്നീട് ചെയ്യുക, പിന്നീട് ചെയ്യുക, ഇങ്ങനെ പിന്തിച്ച് പിന്തിച്ചിടുന്ന ആളുകൾ പിന്നെ നന്നാകാം, ഇത് കുറച്ചങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് പിന്നെ എനിക്ക് നന്നാവാം, ഇങ്ങനെ ഏതൊരു കാര്യം നല്ല കാര്യമാണ്, ആ കാര്യം ചെയ്യാൻ പിന്തിച്ച് പിന്തിച്ച് ഇടുന്ന ആളുകൾക്ക് ഒരിക്കലും ചില സമയത്ത് വേണമെങ്കിൽ ആ കാര്യം നമുക്ക് ചെയ്യാൻ കിട്ടില്ല എന്ന് വന്നേക്കും സുഹൃത്തുക്കളെ, ആ കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കും. അപ്പം ഈ പിന്തിച്ചിടുന്ന ആളുകൾ ഒരിക്കലും അവർ വിജയം കണ്ടെത്തുകയില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു കാര്യം. എല്ലാ കാര്യങ്ങളും പിന്തിച്ചില്ല, അത് നന്നാവുന്ന വിഷയമാണെങ്കിലും അതിൽ നല്ല സൽക്കർമ്മം ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും അത് മടിയൻ മല ചുമക്കുമെന്ന് പറഞ്ഞ മാതിരി അവനത് ചെയ്യാൻ സൗഭാഗ്യം കിട്ടില്ല എന്ന് വന്നേക്കാം. അപ്പം എന്താ, അവൻ ആ കാര്യങ്ങൾ പിന്തിച്ചിടുന്ന ആളുകൾ ഒരിക്കലും അതെന്താവില്ല, അവൻ വിജയിക്കില്ല. നാലാമത്തത്, അവനുള്ള തെറ്റുകളെ മറ്റുള്ള ആളുകളിലേക്ക് പഴുതിച്ചാരി രക്ഷപ്പെടാൻ നോക്കുന്ന ആളുകളും ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അവൻ തെറ്റ് ചെയ്താൽ ആ തെറ്റിന് സമ്മതിക്കലാണ്. അതാണ് ആദ്യം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി കൊണ്ട് ചെയ്തത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വശരീരത്തെ അതിക്രമം ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ പുറത്തു തരണം, നീ എങ്ങാനും പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ അതിക്രമികളിൽ പെട്ടുപോകും അല്ലാ എന്ന പാശ്ചാത്താപം മഹാനായ ആദ്യം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തു. അതാണ് നമ്മൾ നാലാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, തെറ്റുകളെ മറ്റുള്ള ആളുകളിലേക്ക് പഴുതി ചാരി രക്ഷപ്പെടാൻ നോക്കുന്ന ചില ആളുകളുടെ മനോഭാവം. ആ മനോഭാവമുള്ള ആളുകളും ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അഞ്ചാമത്തെ കാര്യം, ഞാൻ നന്നാവാൻ പോകുന്നില്ല, ഒരിക്കലും നന്നാവാൻ പോകില്ല, ഞാൻ കുറേ തെറ്റുകൾ ചെയ്തു, അത് കള്ളുകൂടിയാണ്, ഞാൻ ആ കള്ളു കുടിച്ചു. ചില കള്ളുകുടിയന്മാരൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്നോട് വന്നിട്ട് കള്ളുകുടിയൻ ചോദിച്ചു, അല്ല എനിക്ക് നന്നാകാൻ വലിയ മാർഗമുണ്ടോ, ഞാൻ നന്നാവൂലേ, ഞാൻ നന്നാവൂലേ? അപ്പം നന്നാവും എന്ന് പറഞ്ഞ് നമ്മൾ തൽക്കാലം അവിടുന്ന് വിട പറയാന്നല്ലാതെ ആ സമയത്ത് നല്ലോണം കുടിച്ച് പൂസായി വന്ന ആളാണ് പറഞ്ഞാൽ ഞാൻ നന്നാവൂലേ, ആ എന്നാൽ ഞാൻ ഏതായാലും നന്നാവൂല. അപ്പോൾ ഒരു നമ്മൾ തൗബ ചെയ്യാനും അതുപോലെ തന്നെ പശ്ചാത്തപിക്കാനും അള്ളാഹുവിലേക്ക് മടങ്ങാനുമുള്ള സമയമൊക്കെ കിട്ടിയിട്ടു എന്താകുക, അത് ചെയ്യാതെ നിസ്കാരം ഒഴിവാക്കി, അതുപോലെ തന്നെ നോമ്പ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി, ഇനി ഏതായാലും ഞാനിതിനെ നോക്കിയിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളും ഒരിക്കലും രക്ഷപ്പെടുകയില്ല. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ ആശ മുറിയേണ്ടതില്ല. അള്ളാഹ് നമ്മൾ വിചാരിക്കുന്ന നമ്മളുടെ അവിടെ സൃഷ്ടികൾക്കിടയിൽ വലിയ കാര്യങ്ങളും ചോദിക്കുന്നത് പോലെയല്ല നമ്മളല്ല. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെ അള്ളാഹ് റബ്ബ്, നമ്മളെ പടച്ച റബ്ബ് സൃഷ്ടികളുടെ ഇടയിൽ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളൊരാളോട് ചെന്ന് ചോദിച്ചാൽ അവൻ തരുമോ? തരൂലേ? ഇനിയിപ്പോ പിന്നെ വാ, ഇങ്ങനത്തെ പറയാത്ത റബ്ബാണ് നമ്മൾ റബ്ബ്. നീ പോയിട്ട് വാന്ന് പറയില്ല, അല്ലെങ്കിൽ പിന്നെ തരാന്ന് പറയില്ല, അല്ലെങ്കിൽ നിന്റെ സ്വഭാവദോഷ്യം പറയില്ല, ഇതൊന്നും അള്ള പറയില്ല. മനസ്സിലായല്ലോ? പിന്നെ മറ്റൊന്ന്, അപ്പോൾ ഒരു ആറാമത്തെ കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞു. ഏഴാമത്തെ കാര്യം, എൻ്റെ അമലുകൾ അള്ളാഹ് സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ള ആ ഒരു വസ്വാസിൽ ചിന്ത. അള്ളാഹു താല സ്വീകരിക്കുകയില്ല, അതൊക്കെ ഞാനിങ്ങനെ ചെയ്താലും അള്ളാഹ് സ്വീകരിക്കുമോ സ്വീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ നിസ്കാരം, എൻ്റെ നോമ്പ്, എൻ്റെ സൽക്കർമ്മങ്ങൾ മുഴുവനും പൂർണ്ണമായി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള ആ ഉറപ്പോടുകൂടെ ദൃഢനിശ്ചയത്തോടു കൂടെ ചെയ്യുന്ന അമലുകളാണ് സ്വീകരിക്കുക എന്ന് നമ്മൾക്ക് തന്നെ നമ്മുടെ മനസ്സ് സാക്ഷിത്വം വഹിക്കുന്നതാണ്. അന ഇൻദ അബ്ദി ബീദാനിൻ, അള്ളാഹു തആല പറഞ്ഞത്, എൻ്റെ അടിമയുടെ ഭാവന വിചാരം എന്നെ കൊണ്ട് എന്താണോ അതേ നിലയിലായിരിക്കുമെന്ന്. ഇന്ന ലന്ന ഖൈറൻ ഫലഹു, അവനെന്നെ സംബന്ധിച്ച് ഖൈർ വിചാരിക്കുന്നോ നല്ലത് വിചാരിക്കുന്നോ അവന് ഖൈറുണ്ട്. ഇന്ന ലന്ന ഷർറൻ, അവൻ ഷർറായിട്ടാണോ എന്നെ സംബന്ധിച്ച് വിചാരിക്കുന്നത് എങ്കിൽ അവന് ഷർറും ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ ഈ ഈ ഈ ഭാവങ്ങളൊക്കെ മനുഷ്യനെ പരാജയത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, എട്ടാമത്തെ കാര്യം, എല്ലാ പ്രവർത്തനങ്ങളിലും അശ്രദ്ധ. നിസ്കാരത്തിലാകട്ടെ അതല്ലെങ്കിൽ സൽക്രമങ്ങളാണ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ അവരെ കൂട്ടത്തിൽ അങ്ങോട്ട് ചെയ്യുക എന്ന് മാത്രം. ഇങ്ങനെയുള്ള ആളുകളും ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അപ്പം ഞാൻ എത്ര ആൾക്കാർ എത്ര വിഭാഗത്തെ പറഞ്ഞു. ഒന്ന്, എനിക്ക് ഒരിക്കലും രക്ഷയില്ല, ഞാൻ പരാജയത്തിൻ്റെ പടുകുഴിയിലാണ് എന്ന ആ ഒരു കുറ്റബോധം ചിന്തയുമായി കൊണ്ട് നടക്കുന്ന ആളുകൾ ഒരിക്കലും വിജയിക്കുകയില്ല. പിന്നെ രണ്ടാമത്തെ വിഭാഗം പറഞ്ഞത്, എപ്പോഴും സമൂഹത്തിലോ വ്യക്തിയിലോ ന്യൂനതകളും പോരായ്മകളും മാത്രം കണ്ടുകൊണ്ട് അവനെ സുരക്ഷിതത്വമാക്കിക്കൊണ്ട് ചിന്തിച്ച് നടക്കുന്ന ആളുകൾ വിജയിക്കാൻ പോകുന്നില്ല. പിന്നെ മൂന്നാമത്തെ ആൾ, ഏതൊരു കാര്യം പിന്നീട് ചെയ്യാം പിന്നീട് ചെയ്യാമെന്ന് പിന്തിച്ചിടുന്ന ആളുകൾക്കും വിജയം കാണുകയില്ല. അവനിലുള്ള തെറ്റുകൾ, നാലാമത്തെ കാര്യം, അവനുള്ള തെറ്റുകൾ മറ്റൊരാളെ പഴുതു ചാരി അവൻ സമ്മതിക്കുന്നതിന് പകരം ന്യായീകരിച്ച് രക്ഷപ്പെടുന്ന ഒരു മനോഭാവമാണെങ്കിൽ അവനും ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. പിന്നെ അഞ്ചാമത്, ഞാൻ ഒരിക്കലും നന്നാവുകയില്ല, എനിക്ക് നന്നാകാൻ കഴിയില്ല എന്നുള്ള മനോഭാവം വെച്ച് പുലർത്തുന്നവരും ഒരിക്കലും രക്ഷപ്പെടുകയില്ല.
പിന്നെ മറ്റൊന്ന് പറയാൻ വിട്ടുപോയത്, ഒന്ന്, കടത്തിൻ്റെ അഡിക്ഷനിൽപ്പെട്ട ആളുകൾ ഏതു സമയത്തും എന്തെങ്കിലും കടം എന്ന് പറയുന്ന സുഹൃത്തുക്കളെ വലിയ ഗൗരവമേറിയൊരു വിഷയമാണ്. ഈ കടം എന്നുള്ളത് നമ്മൾ നമ്മുടെ മനസ്സിൽ പേറിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ കടത്തിൽ നിന്ന് ആ മനുഷ്യൻ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, അവനും വിജയം കാണുകയില്ല. കടം ഒരു അഡിക്ഷനാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്, മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത്. കടം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കടം വാങ്ങിയാൽ മതി, കടം വാങ്ങിയാൽ മതി, ഇന്ന കടം വാങ്ങും. ചില ആളുകൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഈ കടം വാങ്ങുന്ന ബാങ്കിൽ നിന്ന് പലിശയും കടവുമായി നമ്മളെ നാട്ടിൽ നിങ്ങൾ പരിചയമുള്ള ആളുകളൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്ക്, അവർക്കൊരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അവരെപ്പോഴും പരാജയത്തിൻ്റെ ഭീതിയിലായിരിക്കും. മനസ്സിലായല്ലോ? അവരെപ്പോഴും പരാജയപ്പെട്ടായിരിക്കും. കടം ഒരു അഡിക്ഷനാണ്. അപ്പം അത് ചിന്ത ഏത് സമയത്തും മനസ്സിൽ പേറി നടക്കുന്ന ആളുകളും ഒരിക്കലും രക്ഷപ്പെടില്ല. എല്ലാ കാര്യങ്ങളിലും അശ്രദ്ധ കാണിക്കുന്ന ആളുകൾ രക്ഷപ്പെടുകയില്ല. പരിശുദ്ധ ഖുർആനിലൊരു വചനമുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. വലഖദ് ദറഅനാ ലിജഹന്നമ, നരകത്തിലേക്ക് നാം തയ്യാറെടുത്ത് വെച്ചിരിക്കുകയാണ്. തീർച്ചയായും നരകത്തിലേക്ക് നാം നിറക്കുന്നതാണ് കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി, ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നും പെരുത്ത സമൂഹത്തെ. ജിന്ന് ഇൻസി ഇവിടെ ചോദ്യമുള്ളൂ. ഇബാദുകളിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കണ്ടു കാണപ്പെട്ട വസ്തുക്കളിൽ നിന്ന് വിചാരണ നടത്തപ്പെടുന്നത് ആരെന്നറിയോ? സ്വർഗ്ഗവും നരകവും തയ്യാറാക്കിയത് ആർക്കെന്നറിയോ? ജിന്നിനും ഇൻസിനും. മലായികത്ത് മഅസൂമികളാണ്. മറ്റുള്ള വസ്തുക്കൾ അവരെ സൃഷ്ടിപ്പോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കുകയും അള്ളാഹു തആലാക്ക് ഇബാദത്തിലേക്ക് അവരുടെ പ്രകൃതിയിൽ തന്നെ അള്ളാഹു തആല സംവിധാനിച്ചാക്കി. അതുകൊണ്ട് അവർക്കെന്തില്ല, ഇതില്ല. കിസാസ് എല്ലാവർക്കും ഉണ്ട്. ലഹും ഖുലൂബുൻ, അവരെ ലഹും അവരാകുന്നു, ലഹും ഖുലൂബുൻ, അവർക്ക് ചില ഹൃദയങ്ങളുണ്ട്. ലാ യഫ്ഖഹൂന ബിഹാ, അവർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ അതുകൊണ്ട് ചിന്തിക്കയില്ല. വലഹും, അവർക്ക് അഅ്യുനും ചില കണ്ണുകളുണ്ട്. ലാ യുബ്സിറൂന ബിഹാ, ആ കണ്ണുകൾ കൊണ്ട് കാണേണ്ട കാഴ്ചകൾ അവർ കാണൂല. വലഹും ആദാനും ലാ യസ്മഊന ബിഹാ, അവർക്ക് ചില കാതുകളുണ്ട്, ആ കാതുകളെ കൊണ്ട് കേൾക്കേണ്ട കാര്യങ്ങൾ അവർ കേൾക്കുകയില്ല. ഉലൈക കൽ അൻആമി, ആ നാൽക്കാലികളെ പോലെയാണ്. ബൽഹും അദൽ, നാൽക്കാലിയേക്കാളും പിഴച്ച വിഭാഗന്മാരാണ്, അതിൽപ്പെട്ടവരാണ് അവർ. ഉലൈക ഹുമുൽ ഗാഫിലൂൻ, ഇവരാണ് അശ്രദ്ധര്, ഇവരാണ് പരാജയപ്പെട്ടവര് നാളെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. നിങ്ങൾ എന്നോട് കൂടെ നിൽക്കുമ്പോൾ എനിക്കും റാഹത്തുണ്ടാവും, നിങ്ങൾക്കും റാഹത്തുണ്ടാവും. അത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ആ ചെയ്യുന്നതിന്റെ പ്രതിഫലത്തിൽ നിന്ന് ഒരംശം എനിക്കും ഉണ്ടാകും എന്നല്ലാതെ ദുന്യവിയായ ഒരു നേട്ടം ഞാൻ ഇതുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സിറാത്തുൽ മുസ്തഖീമിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സന്ദർഭത്തിൽ ഈമാൻ സലാമത്തായി മരിക്കുന്ന മുത്തഖീങ്ങൾ അല്ലാഹു തആല നമ്മളെ, നമ്മൾ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.